നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സ്നേഹങ്ങളെക്കുറിച്ചും സ്നേഹബന്ധങ്ങളെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. ഒരു സ്നേഹബന്ധം എന്ന് പറയുന്നത് അത് നമുക്കൊരു വളർച്ച നൽകുന്നതായിരിക്കണം, അതോടൊപ്പം സന്തോഷം നൽകുന്നതായിരിക്കണം. ഇത് രണ്ടും ഇല്ല എങ്കിൽ അതൊരു സ്നേഹബന്ധമാണ് അല്ലെങ്കിൽ സ്നേഹമാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിരിക്കുന്ന ഒരു സ്നേഹബന്ധത്തിൽ ആ, നിങ്ങൾക്ക് സന്തോഷം അല്ലെങ്കിൽ ഒരു വളർച്ച ഉണ്ടാകുന്നു എന്ന് വാലിഡേറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ സ്നേഹത്തെ അല്ലെങ്കിൽ ഹാപ്പിനെസ്സിനെ കുറിച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അപ്പോൾ നമ്മളൊരു അമ്മയാകുന്നു എന്ന് കരുതുക. അപ്പോൾ അമ്മയാവുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് ഒരുപാട് ദുർവാശികളുണ്ടായിരിക്കാം, ദുശീലങ്ങളുണ്ടായിരിക്കാം, അങ്ങനെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ക്യാരക്ടേഴ്സ് നമുക്കുണ്ടെന്ന് വിചാരിക്കാം. ഒരു നമ്മളോടൊപ്പം ഒരു കുഞ്ഞ് വളരുന്നുണ്ട്. അപ്പോൾ ആ കുഞ്ഞ് നമ്മളുടെ കോപ്പി ക്യാറ്റായിരിക്കും എന്ന് തിരിച്ചറിയുന്ന അമ്മ പലപ്പോഴും നമ്മളുടെ ദുർവാശികൾ മാറ്റിവെക്കുകയും ദുശീലങ്ങൾ മാറ്റിവെക്കുകയും ആ കുട്ടിയുടെ ഗ്രോത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അവർ നമ്മൾ ഒരു അമ്മയെന്ന നിലയിൽ നമ്മൾ നമ്മളെ തന്നെയാണ് അപ്ഗ്രേഡ് ചെയ്യുന്നത്, അല്ലെ നമുക്ക് തന്നെ ഒരു ഗ്രോത്ത് ഉണ്ടാവുകയാണ്. പിന്നീട് നമ്മൾ ട്രെയിൻ ചെയ്യുന്ന കുട്ടി ഒരു അക്കാഡമിക്സിൽ നല്ല സക്സസ് ആകുമ്പോൾ, അല്ലെ കുട്ടി കലാപരമായ കഴിവുകൾ പിന്നെ ആർജിച്ച് അതിൽ വിജയിക്കുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാകും. അമ്മയെന്ന നിലയിൽ ഭയങ്കരമായിട്ടുള്ള ഹാപ്പിനെസ് ഉണ്ടാകും. ഈ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് എന്തൊക്കെ ചെയ്താലും കിട്ടാത്തൊരു ഹാപ്പിനെസ് ആണ്. അതായത് ആ, നമ്മളുടെ ആ, മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ആണ് ആ ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നത്. ഒരു അമ്മ ഒരു മകനെ അല്ലെ മകളെ ട്രെയിൻ ചെയ്യിച്ചു, അവർക്കൊരു ഒരു ഒരു പർട്ടിക്കുലർ ഒരു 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 അച്ചീവ്മെന്റ് ഉണ്ടാകുമ്പോൾ കിട്ടുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളൊരു നല്ലൊരു അമ്മയാണ് എന്ന് പറയുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ കുട്ടി നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ, നിങ്ങളുടെ കുട്ടി നല്ലതാണെന്ന് പറയുമ്പോൾ, നമുക്ക് മറ്റ് എന്തെങ്കിലും എന്താണ് ഡോപ്പമിൻ റഷ് ഉണ്ടാക്കുന്ന എന്തെല്ലാം ചെയ്താലും കിട്ടുന്നതിനപ്പുറത്തേക്കുള്ളൊരു സന്തോഷമായിരിക്കും ആ ഒരു സ്നേഹത്തിലൂടെ, ആ ഒരു പ്രോസസ്സിലൂടെ ആ അമ്മയ്ക്ക് കിട്ടുക എന്നുള്ളത്. അപ്പോൾ പലപ്പോഴും നമ്മൾ പല പറയാറുണ്ട് പ്ലഷർ. ഈ പ്ലഷർ എന്ന് പറയുന്ന ടൈമിലേക്ക് വരുമ്പം പ്ലഷർ എന്ന് പറയുന്നത് ഡിഫറെന്റ് ആയിട്ടുള്ള തിങ്കാണ്. അതായത് ഇപ്പം നമ്മളൊരു സെക്സ് ചെയ്യുമ്പോൾ നമുക്ക് പലപ്പോഴും പ്ലഷർ ഉണ്ടാകാറുണ്ട്. അത് പലപ്പോഴും അത് മനസ്സിനും ശരീരത്തിനും മാത്രമായിട്ടാണ് ഈ സെക്സ് ഒക്കെ ചെയ്യുമ്പോഴുള്ള പ്ലഷർ ഉണ്ടാകുന്നത്. അതിലുപരി ആത്മാവിനും മനസ്സിനും ശരീരത്തിനും ഒരുപോലെ സന്തോഷം ഉണ്ടാകുന്ന ഒരു പ്രോസസ്സാണ് ഈ സ്നേഹത്തിലൂടെ അല്ലെ നമ്മളിടുന്ന എഫർട്ടിലൂടെ നമുക്ക് വളർച്ച ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ, ഇത് കുട്ടികളുടെ എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്, കുട്ടികളൊക്കെ വള- പല കാര്യങ്ങൾ അച്ചീവ് ചെയ്യുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഇതൊരു വലിയൊരു സംഭവമാണ്. സ്നേഹത്തെ എങ്ങനെ ഡിഫൈൻ ചെയ്യണമെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു ആശയമാണ്.